ഹബീബായ നബി തങ്ങളുടെ കൂടെ 5 വർഷം ജീവിച്ച ഒരു സ്വഹാബി, 5 വർഷം മദീനക്കാരനായ സ്വഹാബി മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു, ഹസാൻ ഇബ്നു സാബിത്ത് എന്നവർ അവരെ കുറിച്ചാണ് പാടിയത്. വമഹ്തസ്സ അർശുല്ലാഹി മിൻ അജലി ഹാലികിൻ സമിഅനാ ബിഹി ഇല്ലാ ലിസഅദിൻ അബി അംരി. 5 വർഷം ഹബീബിന്റെ കൂടെ ജീവിച്ചു. ആ 5 കൊല്ലത്തിനിടയ്ക്ക് ഹബീബിന്റെ കൂടെ ചെയ്യാൻ പറ്റിയ ത്യാഗങ്ങൾ മുഴുവൻ ചെയ്തു. ആ മഹാനായ മനുഷ്യൻ യൗവനത്തിൽ ലോകത്തോട് വിട പറയുമ്പോഴാണ് അള്ളാഹുവിന്റെ മാലാഖമാരിൽ 70,000-ത്തിലേറെ മലക്കുകൾ ആ മഹാനായ സ്വഹാബിയുടെ, മദീനക്കാരനായ അൻസ്വാരിയായ സ്വഹാബിയുടെ ജനാസ എടുക്കാൻ വേണ്ടി മാത്രം വന്നത്. ജനാസ കൊണ്ടുപോകുമ്പോൾ മലക്കുകളുടെ ബാഹുല്യം കാരണം ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലിലെ തള്ളവിരലിലാണ് നടന്നത്, ചെരുപ്പൂരി കയ്യിൽ പിടിച്ചിരുന്നു. അള്ളാഹുവിന്റെ അർശ് വിറച്ചുപോയി എന്നാണ് പറഞ്ഞത്. അള്ളാഹുവിന്റെ അർശ് വിറച്ചു എന്ന് നബി തങ്ങളാ പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സ്വഹാബിയുടെ മരണം നടന്നപ്പോ ജീവിതകാലത്ത് ഇത്രമേൽ ആത്മീയത കൈവരിക്കാൻ ഒരുപാട് സമയമെടുത്തിട്ടില്ല. 5 കൊല്ലം, 5 കൊല്ലം, 50 കൊല്ലത്തിന്റെ ഇബാദത്തല്ല, 5 വർഷം കൊണ്ട്. അതുകൊണ്ട് കാലത്തിന്റെ കാലഗണനയുടെ എണ്ണവും വണ്ണവുമല്ല, നമ്മൾ ചെലവഴിക്കുന്ന സെക്കൻഡുകളുടെ മൂല്യമാണ് അള്ളാഹു നോക്കുന്നത്. അതുകൊണ്ട് ജനങ്ങളുടെ നോട്ടത്തിൽ ജനങ്ങൾ വീക്ഷിക്കുന്ന ചില രീതിയുണ്ട്, അള്ളാഹുവിന്റെ രീതി മറ്റൊന്നാണ്. നാളെ പരലോകത്ത് മീസാനാണ് അള്ളാഹു വെച്ചത്, അദ്ദാദല്ല എന്ന് തിരിച്ചറിയണം. അള്ളാഹു നാളെ അമലുകൾ തൂക്കുകയാണ് ചെയ്യുന്നത്, അമലുകൾ എണ്ണുകയല്ല. എത്ര ഉംറ ചെയ്തു എന്നല്ല നോക്കുന്നത്, ചെയ്ത ഉംറയുടെ ഖനം എത്രയുണ്ടെന്നാണ് അള്ളാഹു നോക്കുന്നത്. നാളെ മീസാനാണ്, നാളെ എണ്ണലല്ല, തൂക്കമാണ് അള്ളാഹു നോക്കുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആശയമാണ് ജനങ്ങളെ പഠിപ്പിച്ചത്.